SJK ഹോംസിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ കോതനല്ലൂർ പള്ളിയുടെ അടുത്ത് 8 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ 3 bedroom, 3 attached bathroom, living, dining area, kitchen, work area, sit out, car porch. മുറ്റം പൂർണ്ണമായും ഇന്റർലോക്ക് വിരിച്ചിരിക്കുന്നു. ചുറ്റുമതിൽ, മനോഹരമായ ഗേറ്റ്, ജലലഭ്യതയ്ക്കായി കിണർ വെള്ളം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും കൂടിയ മനോഹരമായ പുതിയ വീട് വിൽപ്പനയ്ക്ക്. ഈ വീടും സ്ഥലവും സ്വന്തമാക്കുവാനും കൂടുതൽ വിവരങ്ങളറിയുവാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank you. നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്.
നിങ്ങൾ വീട് അന്വേഷിക്കുന്നവരാണോ? ഇതുപോലെയുള്ള മനോഹരമായ ചെറുതും വലുതുമായ വീടുകൾ, സ്ഥലങ്ങൾ വാങ്ങാനും വിൽക്കാനും SJK ഹോംസിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. SJK home. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 6282983855. ഇതുപോലെ മനോഹരമായ വീടുകൾ വാങ്ങാനും വിൽക്കാനും SJK ഹോംസിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. SJK Homes.